അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فيقول ربي لولا أخرتني إلى أجل قريب. صدق الله العلي العظيم. ഖബറെന്ന് കേട്ടാൽ തക്ഷണം നെട്ടേണ്ടതാ, കണ്ടാലുടൽ വാവിട്ട് കരയേണ്ടതാ. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ സാദാത്യങ്ങൾ, പണ്ഡിതന്മാർ, എന്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സഹോദര സഹോദരിമാർ, മുത്തഅല്ലിമീങ്ങൾ, ലോകത്തെ തന്നെ പടക്കാൻ കാരണക്കാരനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ലോകത്തെമ്പാടും കൊണ്ടാടുന്ന ഈ അസുലഭ മുഹൂർത്തത്തിൽ ദാറുൽ ഹുദയുടെ മുറ്റത്ത് സംഘടിപ്പിക്കപ്പെട്ട ഈ മീലാദ് ഫെസ്റ്റിൽ മരണവും മരണാനന്തര ജീവിതവും എന്ന വിഷയത്തെ ആസ്പദമാക്കി എന്റെ അറിവിൽപ്പെട്ട ചില കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. ബഹുമാനികളെ, ഒരാൾക്കും തർക്കമില്ലാത്ത ഒരു കാര്യമാണ് മരണമെന്നുള്ളത്. ഒരു മനുഷ്യൻ ജനിച്ചാൽ അവനിക്ക് മരണം നിർബന്ധമായ കാര്യമാണ്. മരണമെന്നുള്ള യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഏതൊരു മനുഷ്യനും മറ്റുള്ളവരെ ആക്രമിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ തമാശ പറയാനോ അല്ലെങ്കിൽ അള്ള പുറത്തുവിടാത്ത കാര്യത്തിൽ ഏർപ്പെടാനോ സാധ്യമല്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, അക്സിറു ദിക്റ ഹാസിമിൽ ലദ്ദാത്തിൽ മൗത്ത്. മരണത്തെ ഓർക്കലിനെ നിങ്ങൾ അധികരിപ്പിക്കുക. എല്ലാ സുഖങ്ങളെയും എല്ലാ ആസ്വാദനങ്ങളെയും എല്ലാ രസങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തെ ഓർക്കലിനെ നിങ്ങൾ അധികരിപ്പിക്കുക. മുൻഗാമികളായ മഹാന്മാരും മുൻഗാമികളായ മഹദികളും ജീവിച്ചത് അങ്ങനെ തന്നെയല്ലേ? മഹദിയായ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ, നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹയുടെ ചരിത്രം നാം കേട്ടവരാണ്. നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാ തന്റെ സ്വന്തം വീട്ടില് അതാ നിസ്കാരപ്പായങ്ങെടുത്ത് മാറ്റിവെക്കുകയാണ്. ആ നിസ്കാരപ്പായങ്ങ് മാറ്റിവെച്ച് അതാ തന്റെ സ്വന്തം വീട്ടിന്റെ മുറ്റത്ത് ഖബറങ്ങ് കുഴിക്കാൻ തയ്യാറാവുകയാണ്. അങ്ങനെ ഖബർ കുഴിക്കാൻ തയ്യാറായി ഒരു കുഴിക്കുന്ന ആയുധമെടുത്ത് ഖബർ കുഴിക്കുന്ന സമയത്ത് അതാ അവിടുന്ന് കണ്ണീരിൽ കണ്ണീർ ഒഴുകി വരികയാണ്. മഹാന്മാര് കരഞ്ഞത് ഖബർ കണ്ടിട്ടല്ലേ?
ആഖിറത്തെ ചിന്തിക്കുമ്പോളല്ലേ, മരണത്തെ കുറിച്ച് ഓർക്കുമ്പോളല്ലേ. എന്നിട്ടും തീർന്നിട്ടില്ല. ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ഖലീഫയായ ഉമർ റളിയല്ലാഹു അൻഹു അവിടെ മോതിരത്തിൽ കൊത്തിവെച്ച ഒരു വാക്കുണ്ട്, യാ ഉമർ മഫാബിൽ മൗതി വാഇളാ. ഓ ഉമറേ, എന്നെ ഒരു വാളുകാരനായി, എന്നെ ഒരു ഉപദേശ നിർദ്ദേശ ചെയ്യുന്ന ആളായി മരിപ്പിക്കണേ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഓ ഉമ്മമാരെ, ഒരു ദിവസം നമുക്കും വരാനുണ്ട്. അത് എപ്പോഴാണെന്നറിയില്ല, ഏത് സമയത്താണെന്നറിയില്ല. ഒരു ദിവസം നമ്മുടെ വീട്ടിലേക്ക് ഒരു വാഹനം വരും. വാതിന് പോകാനല്ല, സ്കൂളിന് പോകാനല്ല. ഞാൻ ഉദ്ദേശിച്ച ഈ വാഹനം ഏതാണെന്നറിയോ? അത് മയ്യത്ത് കട്ടിലാണ്. അതിന് പ്രായമാകണമെന്നില്ല, രോഗമാകണമെന്നില്ല, കിടന്ന കിടത്തത്തിലാകണമെന്നില്ല. എത്ര പേരാണ് രോഗമില്ലാത്തവർ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയത്. ഏത് സമയത്തും പോകാൻ ഒന്ന് ഒരുങ്ങി നിൽക്കണേ. അതാ വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്, വലയുഅഖിറല്ലാഹ നഫ്സൻ ഇദാ ജാ അജലുഹാ. അല്ലാഹു നിശ്ചയിച്ച ആ സമയം വന്നെത്തിയാൽ അല്ലാഹ് ഒരു സെക്കൻഡ് പോലും നിനക്ക് പിന്തിച്ചു തരൂല. അതുകൊണ്ട് എന്റെ അവസാനത്തെ നിമിഷം ഏറ്റവും ഉത്തമ ദിവസമായിരിക്കണം. യൗമു അൽഖല്ലാ യൗമു അൽഖാഖല്ലാ. എന്റെ അള്ളാഹുവിനെ കാണുന്ന ദിവസം, എന്റെ അള്ളാഹുവിനെ ഞാൻ കണ്ടുമുട്ടുന്ന ദിവസം എന്റെ ജീവിതത്തിലെ ഏറ്റവും ഉത്തമ ദിവസമായിരിക്കണോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഞാൻ പറയട്ടെ, നാം ഡൊമസ്റ്റിക് എയർപോർട്ടുകളിൽ പോയവരാണ്, ഇന്റർനാഷണൽ എയർപോർട്ടുകളിൽ സാന്നിധ്യം അറിയിച്ചവരാണ്. അവിടെ ഒരു സ്ഥലത്തിൽ നിന്ന് മറ്റൊരു സ്ഥലത്തിലേക്ക് പോകുമ്പോൾ പല സ്ഥലത്തും ലേ ഓവറുകൾ ഉണ്ടാകും, വെയിറ്റിംഗ് സ്ഥലങ്ങൾ ഉണ്ടാവും. പക്ഷേ ഖബറിന്റെ വെയിറ്റിംഗ് എത്ര ദിവസമാണെന്നറിയില്ല, എത്ര വർഷമാണെന്നറിയില്ല. അതാ മറ്റൊരു സ്ഥലം ഞാൻ പറഞ്ഞു നോക്കുകയാണെങ്കിൽ, നാം എവിടെയെങ്കിലും കുടുങ്ങിപ്പോയാൽ അതാ നമ്മെ ക്രെഡിറ്റ് കാർഡുകൾ ഉപകരിക്കാറുണ്ട്, ഡെബിറ്റ് കാർഡുകൾ ഉപകരിക്കാറുണ്ട്. പക്ഷേ നിന്റെ ഖബറിൽ അതാ നീ പേഴ്സിൽ സൂക്ഷിച്ചു വെച്ച നിന്റെ ഒരു ഡെബിറ്റ് കാർഡും നിനക്ക് ഉപകരിക്കൂല. നിനക്ക് ഉപകരിക്കുന്ന ഒരൊറ്റ അമല് അൽ ബാഖിയാത്തു സാലിഹാത്ത്, നീ ചൊല്ലിവെച്ച നിസ്കാരം, നീ ചെയ്തു വെച്ച സൽക്കർമ്മങ്ങളാണ്, നിന്റെ വായിൽ നിന്ന് വന്ന സ്വലാത്തുകളാണ്. കണക്ക് പറയാനുണ്ടോ ഉമ്മമാരെ?
ഞാനിത് പറഞ്ഞത് ആഖിറത്തിന്റെ വീടുകളിൽ നിന്ന് ആദ്യത്തെ വീടിനെ കുറിച്ചാണ്. അതാ ആഖിറത്തിന്റെ വീടുകളിൽ നിന്ന് ആദ്യത്തെ വീട് കഴിഞ്ഞാൽ പുനർജീവനമുണ്ട്, ഹിസാബുണ്ട്, നരകമുണ്ട്, സ്വർഗമുണ്ട്. സുബ്ഹാനല്ലാഹ്, നരകത്തെ കുറിച്ചൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? അതാ ദുനിയാവിന്റെ തീകളിൽ നിന്ന് എഴുപത് ഇരട്ടിയാണ് നരകത്തിന്റെ തീയെന്ന് നാം കേട്ടവരാണ്. അവിടെ കിട്ടുന്ന ഭക്ഷണം ഏതാണെന്നറിയോ? വതുആമൻ ദാ ഹുസ്സത്തിൻ വതുആമൻ അലൈഹാ. അവിടെ കിട്ടുന്ന ഭക്ഷണം എല്ലുകളാണ്, മുള്ളുകളാണ്, കല്ലുകളാണ്. നിന്റെ തടിയിൽ, നിന്റെ തൊണ്ടക്കുടിയിൽ കല്ല് ബാക്കിയായാൽ എൻഡോസ്കോപ്പ് ചെയ്തെടുക്കാനുള്ള ഡോക്ടർമാർ കിട്ടുന്നത് പോലെ നാളെ നരകത്തിൽ ഒരു ഡോക്ടറും കിട്ടൂല. സമയത്തിന്റെ അഭാവമുള്ളത് കൊണ്ട് ഇൻഷാ അല്ലാഹ് എന്റെ വാക്കുകൾക്ക് വിരാമം വഹിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.